Welcome to my new video. അപ്പോൾ അച്ഛൻ ഞാനും കൂടെ ഇടവഴിയെ കൂടെ വേറൊരു വഴിക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ പറമ്പിൽ ഒരു ചെറിയ സംഭവം നടന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവാണ്. ഇടവഴിയൊക്കെ നടന്ന് നമ്മൾ റോഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ജക്കാർത്തയൊക്കെ പൂത്ത് നിൽക്കുന്ന വഴിയെ പോകുമ്പോൾ നമുക്കങ്ങ് ദൂരെ ഒരു മല കാണാം. ആ മല കടന്ന് ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് എന്തൊക്കെയോ കാണാം ഗൈസ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു കത്രിയുടെ ചെടി കണ്ടു കേട്ടോ. നിറയെ കത്രിക്ക വിത്തിനിട്ടേക്കുന്ന കണ്ടു. പിന്നെ കാണുന്നത് ഒരു പെൺ കപ്പളമാണ് കേട്ടോ. ഈ പെൺകപ്പളം എന്താണ് കാണിച്ചതെന്ന് വെച്ചാൽ കുറച്ചപ്പുറത്തോട്ട് മാറി ഒരു ആൺകപ്പളം നിൽപ്പുണ്ട്. അതിനെയും കൂടെ കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇതാണ് ആൺകപ്പളം. ഇങ്ങനെ കായൊന്നും ഉണ്ടാകത്തില്ല, വെറുതെ നിറച്ച് പൂവൊക്കെ ആയിട്ട് തളിർത്തങ്ങ് നിൽക്കുക, അത്രേ ഉള്ളൂ. പിന്നെ 4 മണി പൂക്കളുടെ ഇടയ്ക്കൂടെ അച്ഛൻ ഞാനും കൂടെ ഒരു 6 മണിയായപ്പോഴത്തേക്കും കപ്പത്തോട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു സംഭവം നടന്നു ഗൈസ്. ഇവിടെ അത് സ്ഥിരമായിട്ടുള്ള സംഭവമാണെങ്കിൽ പോലും നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാം അതിൻ്റെ ഒരു ദുഷ്കര കാഴ്ച. അതിനു വേണ്ടിയാണ് പോകുന്നത്. നിറയെ കാടാണ്, ഇതെല്ലാം നമുക്ക് തെളിക്കണം. അപ്പോൾ അവിടെ തെളിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അതിന് കവാത്ത് വെട്ടുക എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിറയെ കാടാണ്, അതെല്ലാം വെട്ടി തെളിക്കണം. കാരണം ഇവിടെ ഒരു ശല്യം തുടങ്ങിയിട്ടുണ്ട്. അതായത് തൊരപ്പനെലി നമ്മുടെ ഈ കപ്പയെല്ലാം തിന്ന് മുടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം പോലും നമുക്ക് കിട്ടാത്ത രീതിയിൽ മുഴുവൻ നശിപ്പിച്ച് കളയും. പോരാത്തതിന് കീരിയും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ പരിപാടി തുടങ്ങി കഴിഞ്ഞപ്പോൾ നമുക്ക് കപ്പയൊന്നും കിട്ടത്തില്ല. അപ്പോൾ മുഴുവൻ ഏതാണ്ട് കാടൊക്കെ വെട്ടി തെളിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ മുതലാളി. ഈ കൃഷിയുടെ മുതലാളി ഇപ്പം നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ നടന്ന് പോകുന്ന വഴിക്ക് നല്ല കൊതുക് കടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നിറയെ ചള്ളയായിരുന്നു. മഴയൊക്കെ പെയ്തിട്ട് കാലെല്ലാം ചെളിയായി. പക്ഷെ നമ്മളൊരു സംഭവം കാണാൻ വന്നതുകൊണ്ട് മാത്രം നമ്മളത് ക്ഷമിച്ച് മുമ്പോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആ സൈഡിലായിട്ടൊരു ചെറിയ തോടുണ്ടേ. തോടിൻ്റെ പ്രശ്നം എന്നാന്ന് വെച്ചാൽ ഒഴുക്ക് തടഞ്ഞ രീതിയിൽ ചേമ്പ്, അതുപോലെ തന്നെ കപ്പ കമ്പിൻ്റെ വേസ്റ്റ്, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇട്ടേക്കുന്നുണ്ട്. കണ്ടപ്പം വളരെ വിഷമം തോന്നി. മാലിന്യം തടഞ്ഞിട്ട് വെള്ളം പോവാത്ത പോലെ നിൽക്കുന്ന പോലെ തോന്നി കേട്ടോ. ഏതാണെങ്കിലും നമ്മുടെ തോടിൻ്റെയൊക്കെ ഒഴുക്കിനെ ശല്യപ്പെടുത്തുന്നതാണത്. അങ്ങനെ ദേ ഈ കപ്പത്തോട്ടത്തിൻ്റെ മുതലാളി വളരെ വിഷമത്തോടു കൂടി ഒരു കപ്പ പറിച്ചു നോക്കുവാണ്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അതിനകത്ത് ഒരു കിഴങ്ങ് പോലും ബാക്കിയില്ല, എല്ലാ എലി കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കർഷകരുടെ സ്ഥിരം പ്രശ്നമാണ്. വിഷം വെക്കാത്ത രീതിയിൽ നമ്മുടെ ഓർഗാനിക്കായിട്ട് കൃഷി ചെയ്യുമ്പോൾ ഇങ്ങനെ ചെറിയ വെല്ലുവിളികളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിലൊന്നാണ് കേട്ടോ ഇത്. ഇനി നമ്മളിതിന് വിഷം വെച്ചാൽ മാത്രമേ ബാക്കിയുള്ള കപ്പ നമുക്ക് ആരോഗ്യത്തോടു കൂടി നമുക്ക് വാണിജ്യാടിസ്ഥാനത്തിൽ കൊടുക്കാനാണെങ്കിലും കിട്ടത്തുള്ളൂ. അങ്ങനെ ഞാനിങ്ങനെ കുനിഞ്ഞു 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 പോവാണ്. കാരണം തലയിടിക്കും, നല്ല ഹൈറ്റിലുള്ളതാണ് കേട്ടോ. അപ്പം നല്ല രസമുണ്ട് അതിലേ പോകാൻ വേണ്ടി. കുഴിക്കകത്ത് വീഴാതെ ശ്രദ്ധിച്ച് വേണം പോകാൻ വേണ്ടി, കാരണം എലിപ്പൊത്താണ് മൊത്തം. വീണ്ടും ഞാൻ നടന്നത് തോടിൻ്റെ സൈഡിൽ വന്നിട്ടുണ്ട്. ഈ തോടിൻ്റെ സൈഡിൽ നിന്ന് വെള്ളം ഒഴുകുന്നതാണ്, നല്ല രസമാണ്. പക്ഷെ അധികമൊന്നും കാണത്തില്ല. എന്നാൽ പോലും ഞാൻ വളരെ കഷ്ടപ്പെട്ട് പോയി കേട്ടോ. അങ്ങനെ എനിക്ക് മണിച്ചേട്ടൻ്റെ പാട്ടൊക്കെ ഓർമ്മ വന്നു. തോട്ട് വരുമ്പോൾ കൂടെ പോകുമ്പോൾ ഉള്ള പാട്ട് പാടാൻ അറിയാത്തത് കൊണ്ട് മാത്രം ഞാൻ നിങ്ങളെ ഇവിടെ ബുദ്ധിമുട്ടിക്കുന്നില്ല കേട്ടോ. അങ്ങനെ അവിടെ വന്ന് നിന്ന് അതിനെ പറ്റാവുന്ന രീതിയിൽ ഒഴുകുന്ന വെള്ളവും കണ്ട് ഞാൻ നിന്നു. നോക്കുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് പറമ്പ് നിറച്ച് ഏലമാണ് കേട്ടോ. മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഏലമൊക്കെ അപ്പം ചെറുതായിരുന്നു.
ഇപ്പം നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ വേണമെങ്കിൽ തോട് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പുറത്തേക്ക് കയറി പോവാം. അവിടെ നിറച്ച് ചക്കയൊക്കെ നിൽക്കുന്ന പറമ്പാണ്. ഇഷ്ടം പോലെ ചക്കയുണ്ട്, വേണമെങ്കിൽ പറിക്കാം കേട്ടോ. പിന്നെ അവരോട് ചോദിക്കണമെന്നേ ഉള്ളൂ, നല്ല നല്ല അടി കിട്ടും ഗൈസ്. അങ്ങനെ ജാതിമരവും ചക്കയും ഏലമൊക്കെ നിൽക്കുന്ന ആ പറമ്പ് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതാണ് ആ തോടിൻ്റെ വരമ്പ് കേട്ടോ. ഇനി നമ്മൾ തിരിച്ച് കപ്പത്തോട്ടത്തിലോട്ട് തന്നെ പോവാണ്. എലി വരുത്തി വെച്ച ഈ നാശം കാണണ്ടേ, ഇതാണ് സംഭവം. വലിയൊരു മട ഉണ്ടാക്കി അതിനകത്ത് കയറിയിരുന്ന് മുഴുവനും കപ്പ മാന്തി എടുത്ത് കൊണ്ടുപോവാണ് കേട്ടോ അവൻ്റെ വീട്ടിലോട്ടും. പിന്നെ അവൻ കഴിക്കാനൊക്കെ അങ്ങ് കൊണ്ടുപോകും. പിന്നെ നമുക്കൊരു കുന്തവും കിട്ടത്തുമില്ല. അങ്ങനെ ഒരു വരമ്പെ മുഴുവനുള്ള കപ്പകളും അത് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാട് തെളിക്കാൻ മാത്രമാണ് മെയിനായിട്ടൊരു വഴി. പിന്നെ ഭയങ്കര ശല്യമുള്ളിടത്ത് ഇതേപോലെ മാന്തി കിടക്കുന്നിടത്ത് വിഷം വെക്കും. ഇതുകൊണ്ട് അവൻ മാന്തി കളഞ്ഞാണ് എലി. അതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ അതിനകത്തൊരു കിഴങ്ങുമില്ല കേട്ടോ, എല്ലാം കൊണ്ടുപോയി. കീരിയുടെ ശല്യങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അതാണ് ഇത്രയധികം കപ്പകൾ നശിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വളരെ ദുഃഖത്തോടു കൂടി കണ്ടു കേട്ടോ. അപ്പോൾ ഇനിയുള്ള ഈ കുറച്ച് കപ്പകളും കൂടെയാണ്, അതും കൂടെ നമുക്ക് സംരക്ഷിച്ചാൽ മാത്രമേ ഇനി അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ഒരു വരമ്പ് മുഴുവൻ ഇതുപോലെ നശിപ്പിച്ചിട്ടേക്കുവാണ്. മഴയും കൂടെ പെയ്തു കാടിനുള്ളിൽ സുഖമായിട്ടിരുന്ന് അങ്ങ് കഴിച്ച് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട് തൊരപ്പനെലി. അപ്പോൾ ഇതാണ് നമ്മൾ കാണാൻ വന്ന കാര്യം കേട്ടോ. ഫുള്ളായിട്ടും ഞാൻ നടന്നു നോക്കി, ഭയങ്കര സങ്കടം വരും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം അത്രയും കഷ്ടപ്പെട്ടാണ് ഓരോ കപ്പക്കൂമ്പിലും എടുത്ത് നമ്മൾ കപ്പ നടുന്നത്. പക്ഷേ അതെല്ലാം ഇങ്ങനെ നാശമാക്കി വെക്കുവാണ്. കണ്ടോ, ഒരു സൈഡ് തുരന്ന് തിന്നിട്ട് ബാക്കി അവിടെ വെച്ചേക്കുവാണ്. പിന്നെ അതുണ്ടാകത്തില്ല, അതവിടെ നിന്ന് നശിച്ചു പോവേ ഉള്ളൂ. നമുക്ക് ആ ഒരു കപ്പച്ചോട് ഉപേക്ഷിക്കുകയല്ലാതെ വേറെ വഴിയില്ല. മഞ്ഞുമൽ ബോയ്സിലെ തുരങ്കം പോലെ ഉണ്ട് കേട്ടോ. അത്രയധികം കുഴിയാണ് കുഴിച്ചു വെച്ചേക്കുന്നത് അകത്തേക്ക് കയറിപ്പോകുന്നത്. അപ്പോൾ കർഷകൻ വളരെ ഡിസ്റ്റർബ്ഡാണ്. എങ്ങനെ ഡിസ്റ്റർബ്ഡ് ആകാതിരിക്കും, പാവം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. ടാറ്റാ.